പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വീണ്ടും വർധനവ്. നവംബറിൽ റഷ്യ, സൗദി അറേബ്യ, ഇറാഖ്, US എന്നിവയുൾപ്പെടെ വിതരണക്കാരിൽ നിന്ന് ഇന്ത്യ പ്രതിദിനം 4.7 ദശലക്ഷം ബാരൽ, അതായത് BPD crude oil ഇറക്കുമതി ചെയ്തുവെന്നാണ് ചരക്ക് മാർക്കറ്റ് അനലിറ്റിക്സ് സ്ഥാപനമായ കെപ്ലർ വ്യക്തമാക്കുന്നത്. ഒക്ടോബറിലെ 4.4 ദശലക്ഷം BPD ആയിരുന്നു ഇന്ത്യയുടെ ഇറക്കുമതി. ഇതിൽ നിന്നും 6.8% വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 4 മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന തോതിലുള്ള ഇറക്കുമതിയാണിതെന്നും കെപ്ലർ പുറത്തുവിട്ട ഡാറ്റ പറയുന്നു. പല റിഫൈനറികളിലും ഒക്ടോബറിൽ അറ്റകുറ്റപ്പണികൾ നടന്നതും നവംബറിലെ ശക്തമായ ആഭ്യന്തര ഡിമാൻഡുമാണ് ഇറക്കുമതിയിലെ വർധനവിന് പ്രധാനമായും കാരണമായിരിക്കുന്നത്. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ നവംബറിൽ ശ്രദ്ധേയമായ മാറ്റങ്ങളാണ് ഉണ്ടായത്. കൊച്ചി, ഹാൽദിയ, ചെന്നൈ, പാരാദീപ് തുടങ്ങിയ റിഫൈനറികളിൽ അറ്റകുറ്റപ്പണികളും ഒക്ടോബറിലെ ഇറക്കുമതി ഇടിവിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. എന്നാൽ നവംബറിൽ ആഭ്യന്തര വിപണിയിൽ നിന്നും ശക്തമായ ഡിമാൻഡുകൾ ഉണ്ടായി. ഉത്സവ സീസൺ പോലുള്ള ഘടകങ്ങൾ ഡിമാൻഡിലെ വർധനവിന് കാരണമായിട്ടുണ്ട്. കെപ്ലറിലെ senior oil refining analyst Sumit Rutalia പറയുന്നത് ഇങ്ങനെയാണ്: മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട വിതരണക്കാരിൽ നിന്നും നവംബറിൽ ഇന്ത്യ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരായ റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതി നവംബറിൽ ഏകദേശം 2% വർദ്ധിപ്പിച്ചിട്ടുള്ളത്. നവംബറിൽ റഷ്യയിൽ നിന്നും 1.78 ദശലക്ഷം BPD crude ഓയിലാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത്. ഒക്ടോബറിൽ ഇന്ത്യൻ വിപണിയിലെ റഷ്യൻ വിഹിതം 1.75 ദശലക്ഷം BPD ആയിരുന്നു. പഴയതുപോലെ വിലക്കിഴിവില്ലെങ്കിലും ഇന്ത്യൻ കമ്പനികളിൽ റഷ്യയിൽ നിന്നും വലിയ തോതിൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുകയാണ്. യുക്രൈൻ അധിനിവേശത്തിന് മുമ്പ് റഷ്യയുടെ ഇന്ത്യൻ വിഹിതം നാമമാത്രമായിരുന്നു. അതായത് ആകെ ഇറക്കുമതിയിൽ 0.2% റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി. എന്നാൽ ഉക്രൈൻ അധിനിവേശത്തെ തുടർന്നുണ്ടായ പാശ്ചാത്യ ഉപരോധം മറികടക്കാൻ റഷ്യ വലിയ തോതിൽ ഇളവ് നൽകിയതോടെ ഇന്ത്യൻ കമ്പനികൾ ഈ അവസരം മുതലെടുക്കുകയാണ് ഉണ്ടായത്. ഇതോടെ ഇന്ത്യയുടെ പ്രധാന ക്രൂഡ് വിതരണക്കാരായി റഷ്യ മാറുകയായിരുന്നു. 2022 ഫെബ്രുവരിക്ക് ശേഷം ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ ശരാശരി 40% റഷ്യയിൽ നിന്നും വന്നിരിക്കുന്നത്. സൗദി അറേബ്യയും ഇറാഖും ഉൾപ്പെടെയുള്ള പരമ്പരാഗത വിതരണക്കാരിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയും നവംബറിൽ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ 8,66,000 BPDയിൽ ആയിരുന്നു ഇറാഖിന്റെ വിഹിതമെങ്കിൽ നവംബറിൽ 8,70,000 BPD ആയി അത് മാറി. സൗദി അറേബ്യയുടെ നവംബറിലെ വിഹിതം 6,20,000 BPD ആയിരുന്നു. ഒക്ടോബറിൽ ഗൾഫ് രാഷ്ട്രത്തിൽ നിന്നുള്ള വിഹിതം 6,18,000 BPD ആണ്. ആവശ്യമായതിന്റെ 85% ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഈ സാഹചര്യത്തിൽ സമീപകാലത്ത് അന്താരാഷ്ട്ര വിപണിയിൽ ഉണ്ടായ വിലയിടിവ് ഇന്ത്യക്ക് വളരെ ഗുണകരമാണ്. നിലവിൽ ബെഞ്ച് മാർക്ക് ബ്രെന്റ് ബാരലിന് $72.44 വില. 2024 ഏപ്രിലിലെ വില ബാരലിന് $90 ആയിരുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ വിലക്കുറവുണ്ടായിട്ടും രാജ്യത്തെ റീറ്റെയിൽ ഇന്ധനവില കുറയ്ക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഇതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് എണ്ണ കമ്പനികൾ പ്രതിദിനം കൊയ്യുന്നത്.